എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ത്രീ പീസ് സെറ്റാണ്. അതായത് ബോട്ടവും ടോപ്പും ഷോളും കൂടിയിട്ടാണ്. Five double nine all India free ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മളുടെ വീഡിയോസ് വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. ഒലീവിയയുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലുമാണ്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ലേഡീസ് ഡ്രസ്സുകൾ കോട്ട് സെറ്റ് ആയിക്കോട്ടെ, ത്രീ പീസ് സെറ്റുകളായിക്കോട്ടെ, ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ two double nine, three double nine, four double nine, പിന്നെ ഇതുപോലെ ഫുൾ സെറ്റ് ചുരിദാറുകൾ ഫൈവ് ഡബിൾ നയൻ. അപ്പോൾ ഓരോ സാധാരണക്കാർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെ അഫോർഡബിൾ റേറ്റിൽ നല്ല നല്ല ഐറ്റംസ് കൊണ്ടുവരുന്നത്. ഇതൊരു കോട്ടൺ ഫാബ്രിക്, അതായത് നല്ല ഭംഗിയുള്ള ഫാബ്രിക് ആണ്. വെറൈറ്റി ദുപ്പട്ടാസ് ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്തും കാര്യങ്ങളും എല്ലാം ഞാൻ കാണിക്കാം. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മളുടെ ഷോപ്പ് വരുന്നത്, ഏർ, പുതിയ ഷോപ്പ് വരുന്നത് എറണാകുളം എം ജി റോഡിൽ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ട് സെറ്റുകളും കുർത്തീസുകളും ഒക്കെ വാങ്ങിക്കാം. അതുപോലെ തന്നെ അടൂരിൽ ഭീമ ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് Oliviya Designs, അവിടെ വന്നാലും നിങ്ങൾക്ക് കുർത്തീസും കോട്ട് സെറ്റും എല്ലാം പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റിലത്തെ കളറ് ഞാൻ ഇട്ടിരിക്കുന്നതാണ്. നല്ല ഭംഗിയായിട്ട് ഇതിലെ യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, നല്ല ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ്. ബോട്ടം വരുന്നത് ദേ കണ്ടോ, നല്ല അടിപൊളി ബോട്ടം ആണ് വരുന്നത്. ഷോള് ഇതിന്റെത് വരുന്നത് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന ഈ ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് കളറ് വരുന്നത് നല്ല രസമായിട്ട് വരുന്ന ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണേ. ദേ അതിന്റെ ബോട്ടം വരുന്നത് കോട്ടണിൽ തന്നെ ഗ്രീൻ പ്രിന്റ് വരുന്ന ബോട്ടമാണ്. അതിന്റെ ദുപ്പട്ട വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന നല്ല അടിപൊളി ദുപ്പട്ടയാണ് വരുന്നത്. അടുത്ത കളർ എന്ന് പറയുന്നത് ഗ്രേ ആണ് കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ വേറൊരു കളർ, ഡിഫറെൻറ്റ് കളറാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ഗ്രേ. ബോട്ടം വരുന്നത് ദേ ഈ ഒരു സ്ട്രിപ്പ് സ്ട്രൈപ്സിൽ വരുന്ന ബോട്ടം. ഷോള് വരുന്നത് ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഗ്രേ ഓഫ് വൈറ്റ് കോമ്പിനേഷൻ ആണേ.
അടുത്ത കളർ എന്ന് പറയുന്നത് പിങ്ക് ആണ്. പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ. ബോട്ടം വരുന്നത് കോട്ടണിൽ തന്നെ വരുന്ന ദേ ഇത് സ്ട്രെയിറ്റ് ബോട്ടം ആണ് കേട്ടോ. ഷോള് വരുന്നത് പിങ്കും വൈറ്റും കൂടെ വരുന്ന ഷോളാണ് കേട്ടോ വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് നല്ല അടുത്തത് വരുന്നത് നല്ലൊരു യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബോട്ടം വരുന്നത് ദേ കണ്ടോ, കോട്ടണിൽ തന്നെ വരുന്ന യെല്ലോ വൈറ്റ്. ദുപ്പട്ട വരുന്നത് കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ഫുൾ സെറ്റിന്റെ പ്രൈസാണ് five double nine, all India free shipping. Next വരുന്നത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ബോട്ടം വരുന്നത് ദേ ഈ ഒരു പാറ്റേണിലാണ്. ഷോള് വരുന്നത് നല്ല കോട്ടൺ, അതായത് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഫാബ്രിക്കാണ്. ഓണത്തിനൊക്കെ നമ്മുടെ അമ്മമാർക്ക് ഗിഫ്റ്റ് ചെയ്യാനോ അല്ലാതെ നമ്മൾ വർക്ക് ചെയ്യുന്നവർക്ക് ഡെയിലി ഇട്ടുകൊണ്ട് പോകാനോ അങ്ങനെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു കോമ്പിനേഷനാണ്. ഒരു പീച്ച് വൈറ്റ് പിങ്ക് കോമ്പിനേഷനിലാണ് വരുന്നത്. ദേ നല്ല രസമായിട്ട് വരുന്ന കോമ്പിനേഷൻ. ഷോള് വരുന്നത് നല്ല അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഒരു ലൈറ്റ് ഗ്രീനാ, ഗ്രീൻ വൈറ്റും പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും കൂടെ കോമ്പിനേഷനിലാണ് വരുന്നത്. ദേ ഇതുപോലെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് വരുന്ന ബോട്ടം. ഷോളാണേലും ഇതൊക്കെ എന്ത് ഭംഗിയുള്ള കളേഴ്സാണെന്ന് നോക്കിക്കേ, നല്ല അടിപൊളി കളറുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു യെല്ലോ ബ്രൗൺ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയിൽ വരുന്ന യെല്ലോ ബ്രൗൺ കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഷോള് വരുന്നത് മൾട്ടി ഫ്ലവേഴ്സ് വരുന്ന നല്ല അടിപൊളി ഷോളാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയിൽ വരുന്ന ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. ഇതൊരു നല്ല രസമായിട്ടുള്ളൊരു ഒരു ബ്ലൂ ആണ്. ദേ ഷോള് കണ്ടോ, ഇതേപോലെയാണ് ഷോള് വരുന്നത്. അപ്പോൾ ഇത്രയും കളർ കോമ്പിനേഷൻസ് ആണ്. അപ്പം ഫൈവ് ഡബിൾ നയനേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thanks. പുതിയ പുതിയ പാറ്റേണുകൾ, പുതിയ ഡിസൈനുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ സ്റ്റാഫുകൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അതേപോലത്തെ വെറൈറ്റി പാറ്റേൺസുകൾ അഫോർഡബിൾ റേറ്റിൽ നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.